Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളെ നമുക്കറിയാം. എന്നാൽ ഒരേ സമയം കരയിലും വെള്ളത്തിലും കാലുകളൂന്നി കഴിയുന്ന ചില സസ്യങ്ങൾ പ്രകൃതിയിലുണ്ട്. പ്രകൃതിയുടെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ സസ്യങ്ങളുടെ പേരാണ് കണ്ടൽ. ഇന്ന് ജൂലൈ 26 ലോക കണ്ടൽ ദിനമാണ്. 2015 മുതൽ ലോക കണ്ടൽ ദിനം ആചരിച്ചു വരികയാണ്. ഈ കണ്ടലിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. കരയുടെ കാവൽക്കാരനാണ് കണ്ടൽ. കരയിലും വെള്ളത്തിലും കാൽനട്ട് കഴിയുമ്പോഴും കരയോട് കൂട്ടുകൂടാനാണ് കണ്ടലിനിഷ്ടം. വെള്ളപ്പൊക്കത്തിൽ നിന്നും കടലാക്രമണങ്ങളിൽ നിന്നും കരയിടിച്ചിലിൽ നിന്നുമൊക്കെ കരയെ കാക്കുന്നത് കണ്ടലെന്ന ഈ കാവൽക്കാരനാണ്. കേരളമടക്കമുള്ള തീരപ്രദേശങ്ങളിൽ സുനാമി വൻ നാശം വിതച്ചപ്പോൾ സുനാമിയുടെ നാശങ്ങളിൽ നിന്ന് കരകയറാൻ പലയിടത്തും തീരങ്ങളെ സഹായിച്ചത് കണ്ടൽക്കാടുകളാണ്. വൻ മതിൽ പോലെ കരയെ കാത്ത് സൂക്ഷിക്കുന്ന കണ്ടൽക്കാടുകളെ ഒരു കാലത്ത് ഉപയോഗശൂന്യമായി കണക്കാക്കിയിരുന്നു. ലോകത്തിലെ ഏതാണ്ട് 80% കണ്ടൽക്കാടുകളും ഇന്ന് നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. വിവിധ ജീവജാലങ്ങളാൽ സമ്പന്നമായ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ് കണ്ടൽക്കാടുകൾ. ദുർബല ആവാസ വ്യവസ്ഥയുടെ ഗണത്തിൽപ്പെടുത്തി കണ്ടൽക്കാടുകളെ കഴിഞ്ഞ 20 വർഷങ്ങളായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംരക്ഷിച്ചു വരുന്നു. ലോകത്താകെ 80 രാജ്യങ്ങളിലായി ഏകദേശം 1.5 കോടി ഹെക്ടർ പ്രദേശത്ത് കണ്ടൽക്കാടുകളുണ്ട്. ഇന്ത്യയിലിത് 6000 ചതുരശ്ര കിലോമീറ്ററാണ്. ലോകത്താകമാനം 70 വർഗത്തിൽപ്പെട്ട കണ്ടലുകൾ ഉണ്ടെന്നാണ് ഒരു ഏകദേശ നിഗമനം. കാഴ്ചയിലും സ്വഭാവത്തിലും മറ്റ് ചെടികളിൽ നിന്ന് വ്യത്യസ്തമാണ് കണ്ടലുകൾ. കരയിലും വെള്ളത്തിലുമായി നിൽക്കുന്നതിനാൽ ഇവയെ ഉഭയസസ്യങ്ങളായി കണക്കാക്കുന്നു. തീരെ ചെറിയ കുറ്റിച്ചെടികൾ മുതൽ 60 മീറ്ററോളം ഉയരം വയ്ക്കുന്ന വൻമരങ്ങൾ വരെയുണ്ട് കണ്ടൽ വർഗത്തിൽ. ലോകത്തിലെ ഉഷ്ണ മിതശീതോഷ്ണ മേഖലകളിൽ ഇവയെ കാണാം. കണ്ടലുകളെ ഏറ്റവുമധികം കണ്ടുവരുന്ന തെക്ക് കിഴക്കൻ ഏഷ്യയാണ് ഇവയുടെ ജന്മദേശം എന്ന് കരുതുന്നു. ഓരുവെള്ളം കയറിയിറങ്ങുന്ന ജലാശയങ്ങളുടെ തീരത്താണ് കണ്ടലിനെ കണ്ടുവരുന്നത്. അതിനാൽ കൊടും ചൂട്, ചെളി, ഉപ്പുവെള്ളം എന്നിവയൊക്കെയാണ് കണ്ടലിന്റെ സ്ഥിരം കൂട്ടാളികൾ. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ അസാധാരണ കഴിവാണ് കണ്ടലിനുള്ളത്.
ലവണാംശം കൂടുതലുള്ള നദീമുഖ ഡെൽറ്റകൾ, അഴിമുഖത്തെ ചെളിത്തട്ടുകൾ, ചതുപ്പ് നിലങ്ങൾ എന്നിവിടങ്ങളിലായി കണ്ടുവരുന്ന ഹാലോഫൈറ്റ് സസ്യങ്ങളാണ് കണ്ടലുകൾ. കണ്ടലുകൾ ദൂരെ നിന്ന് കണ്ടാൽ കരയ്ക്കും വെള്ളത്തിനുമിടയിൽ ഒരു അരപ്പട്ട കെട്ടിയിരിക്കുന്നത് പോലെ തോന്നും. കരയിലെ കാടിനെ തൊട്ടടുത്തുള്ള വെള്ളവുമായി നേരിട്ട് മുട്ടാൻ അനുവദിക്കാത്ത ഇടനിലക്കാരാണ് കണ്ടലുകളെന്ന് പറയാം. വേലിയേറ്റവും വേലിയിറക്കവും മൂലമുണ്ടാവുന്ന നിരന്തര ക്ഷതങ്ങളിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നുമൊക്കെ കരയെ സംരക്ഷിക്കുന്നത് ധാരാളം ഊന്നുവേരുകളുള്ള കണ്ടൽക്കാടുകളാണ്. ഭക്ഷ്യച്ചങ്ങലയിലെ പ്രധാന കണ്ണി കൂടിയാണ് കണ്ടലുകൾ. വിവിധതരം സസ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, കൊഞ്ചുകൾ, മത്സ്യങ്ങൾ, സൂക്ഷ്മജീവികളായ ആൽഗകൾ തുടങ്ങിയവ ഇവിടെയുണ്ട്. ഇക്കൂട്ടത്തിലെ ജലജീവികളിൽ പലതും മുട്ടയിടുന്നത് കണ്ടൽ വേരുകൾക്കിടയിലുള്ള ഇളകിയ ചെളി ചേർന്ന മണ്ണിലാണ്. ലോകത്തിലെ വൻ നദീമുഖങ്ങളിൽ മിക്കതും കണ്ടൽക്കാടുകളാൽ സമൃദ്ധമാണ്. ഭ്രാന്തൻ കണ്ടൽ നമ്മുടെ നാട്ടിലുള്ള ഒരിനം കണ്ടലിൻ്റെ പ്രാദേശിക പേരാണിത്. ഇനിയുമുണ്ട് ഇത്തരം രസികൻ പേരുകൾ. വള്ളിക്കണ്ടൽ, കുറ്റിക്കണ്ടൽ, ചെറുകണ്ടൽ, ഉപ്പട്ടി, പ്ലാത്തിക്കണ്ടൽ തുടങ്ങിയവയാണവ. പേരുകളിൽ ലോക്കലാണെങ്കിലും ഗുണഗണങ്ങളിൽ വളരെ മുന്നിലാണ് ഇവയെല്ലാം. കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്ന കണ്ടൽ വർഗ സസ്യങ്ങളെ പ്രധാനമായും മൂന്ന് കുടുംബങ്ങളിൽ പെട്ടവയാണ്. ഭ്രാന്തൽ കണ്ടൽ അഥവാ പീ കണ്ടൽ എന്നത് റൈസോഫൊറോസിയ കുടുംബത്തിൽപ്പെട്ട പ്രശസ്തമായ ഒരിനം കണ്ടലാണ്. ഏതാണ്ട് 15 മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ കണ്ടൽ ചതുപ്പിൽ വേരുകളാഴ്ത്തി ആൽമരം പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കും. വെള്ള നിറത്തിലുള്ള പൂക്കളോടുകൂടിയ ഇത് കാറ്റുവഴിയാണ് പരാഗണം നടത്തുന്നത്. പച്ച നിറത്തിലുള്ള നീണ്ട കായ്കളാണ് പീ കണ്ടലിനുള്ളത്. ഇതിൻ്റെ ശക്തമായ വേരുകൾ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുകയും മണ്ണിടിച്ചിലിനെയും ശക്തമായ കാറ്റിനെയും ചെറുത്ത് നിൽക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ സസ്യങ്ങളിൽ റൈസോഫോറ, അവീസീനിയ, സൊണറേഷ്യ, സിറോപ്സ് എന്നീ ജനുസുകൾ യഥാർത്ഥ കണ്ടലുകളായും അക്കാന്തസ്, എക്സ്ട്രറിയ, സെർബിന എന്നീ ജനുസുകളിലെ ചില സ്പീഷീസുകൾ കണ്ടൽ കൂട്ടാളികളായുമാണ് സസ്യശാസ്ത്രം കണക്കാക്കുന്നത്. മറ്റ് സസ്യങ്ങളിൽ നിന്ന് കണ്ടലിനെ വ്യത്യസ്തമാക്കുന്ന പല കാരണങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ വേരുകൾ. തലതിരിയൽ വേരാണ് കണ്ടലിന്. എല്ലാ സസ്യങ്ങളും വേരുകൾ ഭൂമിയിലേക്ക് നീട്ടി വളർത്തുമ്പോൾ കണ്ടലിൻ്റെ വേരുകൾ മണ്ണിൽ നിന്നും മുകളിലേക്കാണ് വളരുക. കണ്ടലുകൾ വളരുന്നത് ഓക്സിജൻ്റെ അളവ് തീരെ കുറവുള്ള ചതുപ്പ് പ്രദേശങ്ങളിലാണ് എന്നതാണ് ഇതിന് പ്രധാന കാരണം. ഇങ്ങനെ വളരുന്ന വേരുകളിൽ ചിലത് ഓക്സിജൻ ആഗിരണം ചെയ്യാൻ കഴിവുള്ളവയാണ്. അത്തരം വേരുകളിൽ നേർത്ത സുഷിരങ്ങളും കാണും. ഇങ്ങനെയുള്ള വേരുകളെ ബ്രീത്തിങ് റൂട്ട്സ് എന്ന് വിളിക്കുന്നു. കണ്ടൽ ചെടിയുടെ മറ്റൊരു പ്രധാന പ്രത്യേകത അതിൻ്റെ വിത്തുകളാണ്. അമ്മച്ചെടിയിൽ നിന്ന് തന്നെ വിത്തുകൾ പൂർണ്ണ വളർച്ച എത്തുകയും മുള പൊട്ടുകയും ചെയ്യുന്നു. മുള പൊട്ടിയ വിത്തുകൾ ചെടിയിൽ നിന്ന് പൊഴിഞ്ഞ് താഴെ കിടന്ന് വളരും. ഉപ്പുരസം അധികമുള്ള ജലത്തിൽ വിത്തുകൾക്ക് അതിജീവിക്കുവാനുള്ള ഒരു പ്രത്യേകതയാണിത്. വിത്തായിരിക്കുമ്പോൾ തന്നെ ലവണാംശം അധികമുള്ള ജലം വലിച്ചെടുക്കാനും അതുവഴി മറ്റ് സസ്യങ്ങൾക്ക് അതിജീവിക്കാനാവാത്ത സാഹചര്യത്തിൽ നിലനിൽക്കാനും കണ്ടലുകൾക്ക് കഴിയുന്നു. സാധാരണ സസ്യങ്ങൾക്കൊന്നും ഉപ്പുവെള്ളത്തിൽ ഒരു ദിവസം പോലും കഴിയാനാവില്ല. കണ്ടലിൻ്റെ മറ്റൊരു പ്രധാന കഴിവാണ് ചതുപ്പ് നിലത്തോട് ആഴ്ന്നിറങ്ങുന്ന വേരുകൾ. ഈ വേരുകൾ ചെടിയെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്നു. മറ്റു പല ചെടികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കണ്ടൽ ചെടികളെ മനുഷ്യരിൽ പലരും തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. ചില പ്രത്യേക സാഹചര്യങ്ങൾ ചേർന്ന് വന്നാൽ മാത്രം ജീവിതം നിലനിർത്താൻ ശേഷിയുള്ള സസ്യങ്ങളാണ് കണ്ടലുകൾ. ചെളി ചേർന്ന മണ്ണിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്ന ഊന്നുവേരുകൾ, വായു വലിച്ചെടുക്കാൻ സഹായിക്കുന്ന സൂചിവേരുകൾ, മരുഭൂമിയിലെ സസ്യങ്ങളുടേതുപോലുള്ള ആന്തരിക ഘടന എന്നിവയെല്ലാം കണ്ടലിൻ്റെ പ്രത്യേകതകളാണ്. ഉപ്പുവെള്ളം കയറിയിറങ്ങുന്ന ജലാശയങ്ങളുടെ കരയിലാണല്ലോ കണ്ടലുകൾ വളരുക. ഉപ്പിൻ്റെ അംശം കരയിലേക്ക് അരിച്ചിറങ്ങാതെ ഓരുജലവും ശുദ്ധജലവും തമ്മിലുള്ള ബാലൻസ് നിലനിർത്താൻ ഇവ സഹായിക്കുന്നു. ഭക്ഷ്യച്ചങ്ങലയിൽ മുകൾ തട്ടിലുള്ള മാംസഭോജികളുടെ പ്രധാന ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ. കണ്ടൽ ഇല്ലാതായാൽ ഇത്തരം ജീവികളും അതുവഴി പ്രകൃതിയുടെ ഭക്ഷ്യച്ചങ്ങലയും ഭീഷണിയിലാകും. നമ്മുടെ നാട്ടിലെ കണ്ടൽക്കാടുകളിൽ ഒരു കാലത്ത് ധാരാളം കണ്ടുവന്നിരുന്ന നീർനായ, ചീങ്കണ്ണി, പെരുമ്പാമ്പ്, കടുവ തുടങ്ങിയ ജന്തുക്കളുടെ എണ്ണം ഇന്ന് നന്നേ കുറഞ്ഞിരിക്കുന്നതിന് ഒരു കാരണം കണ്ടൽക്കാടുകളുടെ അഭാവമാണ്. ലോകത്തിലെ പല നഗരങ്ങളും കണ്ടൽക്കാടുകൾ നശിപ്പിച്ച് സൃഷ്ടിച്ചവയാണ്. ഇന്ത്യയിൽ കൊൽക്കത്തയും മുംബൈയും കൊച്ചിയുമെല്ലാം കണ്ടൽ പ്രദേശത്ത് നിലകൊള്ളുന്നവയാണ്. നഗരങ്ങൾ വളരുന്തോറും കണ്ടലുകൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിറകിനായും മീൻ പിടിക്കാനുള്ള നാരുകൾക്കുമായാണ് മുൻപൊക്കെ ഇവ ധാരാളമായി ഉപയോഗിച്ചിരുന്നത്. നേരിട്ടുള്ള മറ്റ് പ്രയോജനങ്ങൾ നൽകാത്ത പാഴ്ചെടികൾ എന്ന നിലയ്ക്കും മനുഷ്യൻ കണ്ടൽക്കാടുകളെ കണ്ടം തുണ്ടം നശിപ്പിച്ചുകൊണ്ടിരുന്നു. കേരളത്തിൽ പലയിടങ്ങളിലും കണ്ടലുകൾ വെച്ചുപിടിപ്പിക്കുവാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അവ വളരാൻ പറ്റിയ സ്ഥലങ്ങൾ കൂടുതലും ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ്. മനുഷ്യൻ വെട്ടി നശിപ്പിക്കുന്നതും അന്തരീക്ഷ മലിനീകരണവുമാണ് കണ്ടലുകൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികൾ. കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവുമൊക്കെ കണ്ടലിന് ആപത്താണ്. മനുഷ്യന് കഴിയാൻ വേണ്ട സകല സൗകര്യങ്ങളുമുള്ള ഒരു നാട്ടിൽ ജനപ്പെരുപ്പം കൂടുതലായിരിക്കുമല്ലോ. മത്സ്യങ്ങളെ സംബന്ധിച്ച് അതുപോലെയാണ് കണ്ടൽക്കാടുകൾ. നിരവധി മത്സ്യങ്ങൾ കഴിഞ്ഞുകൂടുന്ന വലിയ ആവാസ കേന്ദ്രങ്ങളാണ് കണ്ടൽക്കാടുകൾ. നമ്മുടെ മത്സ്യസമ്പത്തിൻ്റെ ഒരു ഭാഗം ഇവയുടെ സംഭാവനയാണ്. കണ്ടൽക്കാടുകൾ മത്സ്യങ്ങളുടെ വംശവർധനയ്ക്ക് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ ഒരുക്കുന്നു എന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. മരുന്നുകൾക്കായും കണ്ടൽ ചെടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ ഇല, വേര്, വിത്ത് തുടങ്ങിയവ ചർമ്മരോഗങ്ങൾക്കും കണ്ണിലുണ്ടാകുന്ന ചില അസുഖങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നു.
കൊഞ്ചുകൾ, ഞണ്ടുകൾ, വിവിധയിനം മത്സ്യങ്ങൾ എന്നിവയുടെ കൃഷിക്കായും കണ്ടൽ ജലാശയങ്ങൾ ഉത്തമമാണ്. ഇതിനു പുറമെ കെട്ടിടങ്ങൾ, കുടിലുകൾ, വസ്ത്രം, ലെതർ, ഫൈബർ, കാലിത്തീറ്റ, വളം, പാക്കേജിംഗ് ബോക്സുകൾ, കടലാസ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനായും ഇന്ന് കണ്ടലുകൾ ഉപയോഗിച്ചു വരുന്നു. മത്സ്യസാന്ദ്രത നിലനിർത്തുന്നതിൽ തീരപ്രദേശങ്ങളിലെ ചതുപ്പ് നിലങ്ങൾക്കും കണ്ടൽക്കാടുകൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. ഉപജീവനത്തിനായി പവിഴപ്പുറ്റുകളെയും കണ്ടൽക്കാടുകളെയും ആശ്രയിച്ചു കഴിയുന്ന ജനങ്ങൾ തീരപ്രദേശങ്ങളിൽ ധാരാളമുണ്ട്. വികസ്വര രാജ്യങ്ങളിലെ മത്സ്യസമ്പത്തിൻ്റെ 25% തീരപ്രദേശങ്ങളിലെ കണ്ടൽ ചതുപ്പ് പ്രദേശങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലാകട്ടെ ഇത് 9 മുതൽ 12% വരെയാണ്. കരകൗശല വസ്തുക്കൾ, വിവിധയിനം നാരുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായും കണ്ടൽ ചെടികൾ ഇന്ന് ഉപയോഗിക്കുന്നു. ഇവ കൂടാതെ കയറ്റുപായ, പാത്രങ്ങൾ, കൂട തുടങ്ങിയവ ഉണ്ടാക്കാനും കണ്ടലുകൾ ഉപയോഗിച്ചു വരുന്നു. ഇതിന് പുറമെ പരമ്പരാഗതമായ ഔഷധച്ചെടികളുടെയും ഗവേഷണങ്ങൾക്കാവശ്യമായ സസ്യങ്ങളുടെയും ഉറവിടമാണ് കണ്ടലുകൾ നിറഞ്ഞ ചതുപ്പ് പ്രദേശങ്ങൾ. കണ്ടലുകൾ പരിസ്ഥിതിക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ നിരവധിയാണ്. നമ്മുടെ തീരപ്രദേശങ്ങളെ വെള്ളപ്പൊക്കം, സുനാമി, കൊടുങ്കാറ്റ് തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കണ്ടലുകൾക്ക് കഴിയുമെന്ന് പറഞ്ഞല്ലോ. കരയിലേക്ക് ഉപ്പിൻ്റെ അംശം അരിച്ചിറങ്ങാതെ കാക്കുന്ന കണ്ടൽക്കാടുകൾ ദേശാടന പക്ഷികളുടെ ഇടത്താവളം കൂടിയാണ്. നമ്മുടെ തീരപ്രദേശങ്ങളെ പച്ച പുതച്ച് സുന്ദരമാക്കുന്നതും കണ്ടൽക്കാടുകൾ തന്നെയാണ്. കണ്ടൽക്കാട് എന്ന് കേട്ടാൽ മലയാളികളുടെ മനസ്സിൽ ഒരു പേരേ വരൂ, കല്ലേൻ പൊക്കുടൻ. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി പുഴയുടെ തീരത്ത് ജീവിച്ചിരുന്ന കല്ലൻ പൊക്കുടൻ അക്ഷരാർത്ഥത്തിൽ കണ്ടലുകളുടെ വളർത്തച്ഛനാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച 300-ലധികം കണ്ടൽ ചെടികളിൽ നിന്നാണ് കണ്ണൂർ ജില്ലയിലെ കിലോമീറ്ററുകളോളമുള്ള ചതുപ്പ് പ്രദേശത്ത് അദ്ദേഹം കണ്ടലുകൾ നട്ടുപിടിപ്പിച്ചത്. 1937 കണ്ണൂരിലെ ഏഴോം പഞ്ചായത്തിൽ എടക്കീൽ തറയിലെ അരിങ്ങോളയൻ ഗോവിന്ദൻ പറോട്ടിയുടെയും കല്ലേൻ വെള്ളാച്ചിയുടെയും മൂന്നാമത്തെ മകനായിട്ടായിരുന്നു പൊക്കുടൻ്റെ ജനനം. ജനിച്ചപ്പോൾ പൊക്കിൾക്കൊടി വീർത്തിരുന്നതിനാൽ അയലത്തെ സ്ത്രീകളാണ് പൊക്കുടൻ എന്ന പേരിട്ടത്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യമായിരുന്നു പൊക്കുടൻ്റേത്. ജന്മിയെ ഭയന്ന് പാടത്തും പറമ്പിലും അച്ഛനമ്മമാർക്കൊപ്പം പണിയെടുക്കാൻ പോകും. അതുകൊണ്ട് കാര്യമായി പഠിക്കാനൊന്നും അദ്ദേഹത്തിന് സാധിച്ചില്ല. പഴയ പാഠപുസ്തകം നനഞ്ഞു പോയതോടെ രണ്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി പാടത്തെ പണിക്കാരനായി. 77-ാം വയസ്സിലും കണ്ടലുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അദ്ദേഹം ജീവിതം ഉഴിഞ്ഞുവെച്ചത്. പുഴയോരത്തും കടൽ തീരത്തും കൈത്തോടുകളുടെ വരമ്പിലും പുറമ്പോക്കുകളിലും കണ്ടൽ കുരുന്നുകളെ നട്ടുവളർത്തി കണ്ടൽ കാരണവരായി മാറി പൊക്കുടൻ. കണ്ടൽ ചെടികൾ തനിക്ക് മക്കളെപ്പോലെയാണെന്നാണ് പൊക്കുടൻ പറയുന്നത്. ഒന്നും രണ്ടും ചെടികളല്ല അദ്ദേഹം നട്ടുപിടിപ്പിച്ചത്, ഏകദേശം 6000 ചെടികൾ. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി വിദേശ രാജ്യങ്ങളിൽ വൻ പദ്ധതികൾ നടപ്പാക്കുമ്പോഴാണ് പൊക്കുടൻ്റെ ഈ ഒറ്റയാൻ പോരാട്ടം എന്നോർക്കണം.
2015 സെപ്റ്റംബർ 27-ന് കല്ലേൻ പൊക്കുടൻ അന്തരിച്ചു. കണ്ടൽക്കാടുകളുടെ ലോകദിനത്തോടനുബന്ധിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.